മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ നേതാവും ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ ഭാര്യയുമായ ആർ ലതാദേവി രംഗത്തെത്തിയിരിക്കുകയാണ്. ഭക്ഷ്യവകുപ്പിന് ബജറ്റിൽ തുക അനുവദിക്കാത്തതിന് എതിരെയായിരുന്നു ലതാദേവി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രി കത്തെഴുതി കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈ തെളിഞ്ഞെന്ന് ഇവർ പരിഹസിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിലിലായിരുന്നു ഈ രൂക്ഷ വിമർശനമുണ്ടായത്. സംസ്ഥാന ബജറ്റിനെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ആലോചനയില്ലാതെ തയ്യാറാക്കിയ ബജറ്റാണിതെന്നും വീണ്ടും അധികാരത്തിൽ വരാൻ സഹായിച്ച സപ്ലൈകോയെ തീർത്തും അവഗണിച്ചതായും യോഗത്തിൽ വിമർശനങ്ങൾ ഉയർന്നു. ബജറ്റ് തയ്യാറാക്കുമ്പോൾ മുൻപൊക്കെ കൂടിയാലോചന നടന്നിരുന്നു, എന്നാൽ ഇപ്പോഴതില്ല. പാർട്ടി വകുപ്പുകളോട് ഭിന്ന നയമാണ് എന്നുമായിരുന്നു വിമർശനം. ആഡംബരത്തിനും ധൂർത്തിനും കുറവില്ല എന്നും യോഗത്തിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്ക് പാട്ട് കേൾക്കാനും കോടികൾ ചിലവിടുന്നുവെന്നായിരുന്നു മറ്റൊരു നേതാവായ വി പി ഉണ്ണികൃഷ്ണന്റെ വിമർശനം. അതിനൊപ്പം തന്നെ വിദേശ സർവകലാശാല വിഷയത്തോടുള്ള കടുത്ത വിമർശനങ്ങളും ഉയർന്നിരുന്നു. കേരളത്തിൽ വിദേശ സർവകലാശാലയ്ക്ക് പ്രവർത്തിക്കുവാൻ അനുമതി നൽകുന്നത് മുന്നണിയുടെ നയ വ്യതിയാനമാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. വിദേശ സർവകലാശാലകളെ എതിർത്ത് ലേഖനം എഴുതിയവർ ഇപ്പോൾ വിദേശ സർവകലാശാലകൾക്ക് വേണ്ടി നടക്കുകയാണെന്നും വിമർശനമുയർന്നു. വിഷയം മുന്നണിയിൽ ഉന്നയിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നത് മുന്നണിയുടെ നയവ്യതിയാനമാണെന്ന് സംസ്ഥാന കൗൺസിലിൽ വെച്ച C P I secretary Binoy Viswam തുറന്നു സമ്മതിക്കുകയും ചെയ്തു. കൂടാതെ വിഷയം മുന്നണിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ബജറ്റും യോഗത്തിൽ ചർച്ചയായി. ഒട്ടും ആലോചനയില്ലാതെ തയ്യാറാക്കിയ ബജറ്റാണിതെന്നും വീണ്ടും അധികാരത്തിൽ വരാൻ സഹായിച്ച സപ്ലൈകോയെ ബജറ്റിൽ തീർത്തും അവഗണിച്ചതായും യോഗത്തിൽ വിമർശനമുയർന്നു. ബജറ്റ് തയ്യാറാക്കുമ്പോൾ മുൻപൊക്കെ കൂടിയാലോചനകൾ നടന്നിരുന്നു, എന്നാൽ ഇപ്പോഴതില്ല. പാർട്ടി വകുപ്പുകളോട് ഭിന്ന നയമാണെന്നും യോഗത്തിൽ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. ഒടുവിൽ വിമർശനങ്ങൾ കടുത്തതോടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് ഇടപെടേണ്ടി വന്നു. തിരഞ്ഞെടുപ്പ് കഴിയും വരെ ഒന്നും പുറത്തു പോകരുതെന്ന് ബിനോയ് വിശ്വം മുന്നറിയിപ്പ് നൽകി. പറയേണ്ട വേദികളിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അനാവശ്യ ചർച്ചകളിലേക്ക് പോകരുതെന്നും ബിനോയ് വിശ്വം യോഗത്തിൽ നേതാക്കളോട് ആവശ്യപ്പെട്ടു. അതേസമയം സംസ്ഥാന ബജറ്റിൽ സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് ബജറ്റ് വിഹിതത്തിൽ വൻ കുറവുണ്ടായിരുന്നു. വിവിധ പദ്ധതികളിലായി മൃഗസംരക്ഷണ വകുപ്പിന് കോടികളുടെ ബജറ്റ് വിഹിതമാണ് കുറഞ്ഞത്. ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള സപ്ലൈകോയ്ക്കും സമാനഗതിയായിരുന്നു. ഇതിന് പിന്നാലെ തന്നെ സി പി ഐയിൽ നിന്നും അതൃപ്തി ഉയർന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സംസ്ഥാന കൗൺസിലിലെ വിമർശനം.